രണ്ട് ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിൽ മോഡിജിയുടെ ഗവൺമെന്റ് വന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി സദ്ഭരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. UP-യിൽ പോകുമ്പോൾ അവർ ആദ്യം കൊണ്ട് കാണിക്കുന്നത് ദീദി ആയിയേ ഹമാരാ ശൗചാലയ ദേഖിയേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ വീടിന് മുമ്പിൽ ശൗചാലയം വെച്ചിരിക്കാൻ എല്ലാം വീടിന് പുറത്തായിരുന്നു. വെളിക്കിറങ്ങുന്നതും പീരിയഡ്സിന്റെ സമയത്തൊക്കെ പെൺകുട്ടികൾ പഠനം നിർത്തും. ഇപ്പൊ 1 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്, സാനിറ്ററി നാപ്കിൻ കിട്ടുന്നത് 1 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഒരു 5 by 5-ന്റെ 6 അടി പൊക്കത്തിലൊരു ഷീറ്റിട്ട ഒരു വീടാണ് അവരുടെ വീട്. കുറച്ച് അയൺ ബോക്സസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിലാണ് എല്ലാ കാര്യങ്ങളും. ബാക്കി ഉറങ്ങുന്നതും കിടക്കുന്നതും എന്താണ് പാചകം ചെയ്യുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും വെളിക്കിറക്കുന്നതും എല്ലാം പുറത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീടുകളുണ്ട്. അവർ ഓരോരുത്തരും കൊണ്ടുവന്ന് കാണിക്കുകയാണ്. പെൺകുട്ടികൾ സൈക്കിൾ ഓടിച്ചു പോകുന്നു സ്കൂളിലേക്ക്. അവർക്ക് സ്കൂളിൽ പോവാണ്ടിരിക്കണ്ട, സ്കൂളിൽ ശൗചാലയമുണ്ട്, പീരിയഡ് സമയത്ത് അവർക്ക് നാപ്കിൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഭാരതം ഒരു വികസിത രാജ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഈ മണ്ടന്മാരല്ലാണ്ട് വേറെ ആരെങ്കിലും വിചാരിക്കുമോ? വരിക മാത്രമല്ല, RSSനെ നിരോധിക്കുന്നത്. RSSനെ നിരോധിച്ചുകൊണ്ട് എന്താണ്? BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, BJP ആണ് രാജ്യം ഭരിക്കുന്നത്. RSS ഒരു കൂട്ടായ്മയാണ്, അവർ ഭരണത്തിൽ കൈയാളുന്നില്ല. അവർ ഭാരതാംബയെ ചേർത്ത് പിടിച്ച് ഭാരതത്തിന്റെ സംസ്കൃതിയെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി അവരാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മനുഷ്യരുടെ കൂട്ടായ്മ മാത്രമാണ് RSS. BJP അല്ല, BJP ആണ് രാഷ്ട്രീയ പാർട്ടി. അപ്പൊ BJPയെ നിരോധിക്കാണ്ട് RSSനെ നിരോധിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അതിൽ തലയിൽ ആൾതാമസം കുറച്ച് കുറവുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി എത്രയോ വർഷം BJPയുടെ നേതൃത്വത്തിലുള്ള NDA government തന്നെയായിരിക്കും ഭാരതം ഭരിക്കുക. കാരണം മോഡിജി പറയുന്ന ഒരേ ഒരു വാക്യം, സബ്കെ സാത്ത് സബ്കെ വിശ്വാസ് സബ്കെ വിശ്വാസ്, എല്ലാവരെയും ഒത്തുചേർന്ന് എല്ലാവരുടെയും അവരുടെ മനസ്സിനെ ഒത്തുചേർന്ന് അവരുടെ എല്ലാവരെയും ഒത്തു നിർത്തി അന്ത്യോദയ പ്രോജക്റ്റ്, ഒരു വരിയുടെ അവസാനം നിൽക്കുന്ന ആൾക്ക് വരെ ഉന്നതി ഉണ്ടാകുന്നത് വരെ പുരോഗതി ഉണ്ടാകുന്നത് വരെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന പറയുന്നത്. പുറത്തുള്ള ആൾക്കാരെയൊക്കെ അദ്ദേഹം വിളിക്കുകയാണ്, let's unite, let's unite to rebuild the nation. എത്രയോ ഇൻവേഷൻസ് സഹിച്ച ഒരു രാജ്യമാണ് ഭാരതം, എത്രയോ ഇൻവേഷൻസ് അല്ലേ? അപ്പോൾ ആ രാജ്യത്തെ റീബിൽഡ് ചെയ്യാൻ എത്രയോ പതിറ്റാണ്ടുകളല്ല, എത്രയോ പന്തീരാണ്ട് കൊല്ലങ്ങൾ പഴകിയ സംസ്കാരമാണ് നമ്മളുടെ. അതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തിരിച്ചു വരൂ, ഭാരതത്തിലേക്ക് തിരിച്ചു വരൂ, നിങ്ങളുടെ ഒരു കൈ തരൂ, ടു റീബിൽഡ് the nation എന്ന് പറയുന്ന ആ മഹത്തായ സംസ്കൃതി മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും സമീപിക്കുമ്പോൾ എങ്ങനെയാണ് RSSനെ നിരോധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു കൂട്ടർക്ക് ശബ്ദമുണ്ടാക്കാൻ പറ്റുക? ശബ്ദം കേൾക്കുന്നില്ല ആരുമെന്നുള്ളതാണ് സത്യം. അവരുടെ ശബ്ദം ഈ ഒരു പുകമറയ്ക്കുള്ളിൽ നിന്ന് ഉള്ള ഒരു രോദനമായിട്ട്.